നമസ്കാരം. കുംഭമേളയാണല്ലോ ചർച്ചാ വിഷയം. കുംഭമേളയിൽ പങ്കെടുത്ത് തിരിച്ചെത്തി മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ ഞാൻ പറഞ്ഞ എന്റെ അഭിപ്രായത്തെ ചുറ്റിപ്പറ്റി സാമൂഹ്യ മാധ്യമത്തിലൂടെ ചില തൽപരകക്ഷികൾ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും അതിന്റെ ചൂടുപിടിച്ച് ഒരു ചാനലിൽ വന്ന ചർച്ചയും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഈ നിരീക്ഷകരുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കുംഭമേളയിൽ വെച്ച് ഞാൻ പകർത്തിയ ചിത്രങ്ങൾ നല്ല അടിക്കുറിപ്പോടെ എന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണോ? അതുമല്ലെങ്കിൽ വിശ്വാസികൾ കുളിക്കുന്ന ഗംഗയിലെ ജലം മലിനമാണെന്ന് പറഞ്ഞതാണോ? അതുമല്ലെങ്കിൽ എന്റെ രാഷ്ട്രീയ നിലപാടുകളാണോ? കുംഭമേളയിലേക്കുള്ള യാത്ര തന്നെ അത് അനുഭവിച്ചറിയാനാണ്. അതിൽ നല്ലതും മോശവും ഉണ്ടാകാമെന്ന ബോധ്യം എനിക്കുണ്ട്. അവിടെ കണ്ട എല്ലാ കാര്യങ്ങളും പറയണമെങ്കിൽ ആ ചർച്ചയിലെ സമയം പോരാതെ വരും. അതുകൊണ്ട് തന്നെ എന്റെ കാഴ്ചപ്പാടുകളിൽ പ്രസക്തമെന്ന് തോന്നിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അന്ന് അവിടെ പറഞ്ഞത്. കുംഭമേളയുടെ രാഷ്ട്രീയമോ അതിന്റെ കുറവുകളോ കാണിക്കലല്ല എന്റെ ലക്ഷ്യം. അത് നിങ്ങൾക്ക് എന്റെ ഫീഡുകളിൽ കാണാനും സാധിക്കില്ല. കുംഭമേള മോശമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കേട്ടത്ര മഹാസംഭവമായി അതിനെ എനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനർത്ഥം കുംഭമേള മോശമാണ് എന്നല്ലല്ലോ. ഇനി ചിലർക്ക് അത് അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് അവരുടെ കാഴ്ചപ്പാടിന്റെ മാത്രം പ്രശ്നമാണ്. ഞാൻ പങ്കുവച്ച ഈ ചിത്രങ്ങളുടെ അടിക്കുറിപ്പുകളാണ് നിരീക്ഷകന്റെ ഒരു പ്രശ്നം. ഞാനെടുത്ത ചിത്രങ്ങൾക്ക് അവയിലെ വിഷയങ്ങൾക്ക് അതിനർഹിക്കുന്ന ബഹുമാനത്തോടുകൂടിയുള്ള ക്യാപ്ഷനുകൾ ഇട്ടിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെ മാനിക്കണമെന്ന എന്റെ ബോധ്യത്തിന്റെ പുറത്താണ്. വേണമെങ്കിൽ വിശ്വാസികൾക്ക് അവിടെ കുളിക്കാമെന്ന് ഞാൻ പറഞ്ഞതായാണ് നിരീക്ഷകൻ ഈ വീഡിയോയിൽ പറയുന്നത്.
കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് എന്നതിനപ്പുറത്തേക്ക് മറ്റ് ഏതെങ്കിലും രീതിയിലേക്കുള്ള മറുപടി അർഹിക്കുന്ന പ്രസ്താവനയല്ല. പക്ഷേ ഇതിൽ വലിയൊരു തമാശയുണ്ട്. വേണമെങ്കിൽ വിശ്വാസമുള്ള ആൾക്കാർക്ക് കുംഭമേളയിൽ പങ്കെടുത്ത് അമൃതസ്നാനം ഒക്കെ ചെയ്യാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇനി ഞാൻ പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം.
ബിലീവർ, നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതായത് ഈ പറയുന്ന അമൃതസ്നാൻ, ഗംഗയിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും.
വിശ്വാസികൾക്ക് അവിടെ കുളിക്കാനുമുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്? അതിലെന്താണ് തെറ്റ്? ഞാൻ പറയാത്ത കാര്യങ്ങൾ വ്യാജമായി കൂട്ടിച്ചേർത്ത് മറ്റുള്ളവർക്ക് മുന്നിൽ എന്തിനാണ് സ്വയം അപഹാസ്യനാവുന്നത്? മേളനഗരിയിൽ വലിയൊരു ആൾക്കൂട്ടത്തെയാണ് ഞാൻ കണ്ടതെന്ന അഭിപ്രായത്തിന് ആൾക്കൂട്ടത്തിനെ മാത്രമാണോ ഞാൻ കണ്ടതെന്നൊരു മറുചോദ്യം നിരീക്ഷകൻ ചോദിക്കുന്നുണ്ട്.
ഞാൻ അവിടെ ഇതൊന്നും കണ്ടില്ല, ഞാൻ ആൾക്കൂട്ടമാണ് കണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം അങ്ങനെയാണോ, ആൾക്കൂട്ടമാണോ അദ്ദേഹം കണ്ടത്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കൂട്ടത്തിനെ അല്ല അദ്ദേഹം കണ്ടിരിക്കുന്നത്. അദ്ദേഹം കണ്ടിരിക്കുന്ന ഓരോന്നിലും ഭക്തിയാണ്. ഡിവിനിറ്റി എന്നുള്ള വാക്കോ ഹാഷ്ടാഗോ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കാണുന്നതെല്ലാം തന്നെ അവിടെ ഈ ഒരൊറ്റ എലമെന്റ് മാത്രമാണ്. എന്നിട്ട് വന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാനവിടെ വേറൊന്നും കണ്ടില്ല, ഞാനവിടെ കണ്ടത് പിന്നെ ആൾക്കൂട്ടം മാത്രമാണ്. അപ്പോൾ ആൾക്കൂട്ടം ഒരു ഭാഗത്തൊരു കാര്യത്തിന് വേണ്ടി വരുന്ന സമയത്താണ് അതൊരു പർപ്പസായി മാറുന്നത്. അതല്ലാതെ ഇപ്പോൾ സമരത്തിന് പോയി കഴിഞ്ഞാലും ആൾക്കൂട്ടമാണ്, പക്ഷെ അവർക്കൊരു പർപ്പസ് ഉണ്ടാവും. അങ്ങനെ ഓരോ സമയത്തും ഇപ്പോൾ ചന്തയിൽ പോയി കഴിഞ്ഞാലും ഒരു ആൾക്കൂട്ടമാണ്, പക്ഷെ അവർക്കൊരു പർപ്പസ് ഉണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്ന ആൾക്കൂട്ടത്തിനും ഒരു പർപ്പസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
ആൾക്കൂട്ടമാണ്, അതിനൊരു പർപ്പസ് ഉണ്ട് എന്ന് ഇദ്ദേഹം പറയുമ്പോഴും സന്യാസിമാരും നാഗസാധുക്കളും വിശ്വാസികളും അവരെ കൂടാതെ ഇവിടെ ഉപജീവന മാർഗം കണ്ടെത്താൻ എത്തിയവരുമടങ്ങുമെന്ന ഞാൻ പറഞ്ഞ പ്രധാന ഭാഗങ്ങൾ മറച്ചുവെക്കുന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒന്ന്, ഒരു ഭാഗത്ത് ഈ പറയുന്ന അഖാഡകളും അവിടുത്തെ സന്യാസിമാരും നാഗസന്യാസിമാരും അതിൻ്റെ ആൾക്കാരും, മറ്റൊരു ഭാഗത്ത് ഇവിടെ കുളിക്കാൻ വന്ന ജനങ്ങൾ, അവരുടെ ജീവിതം, അവർ നിൽക്കുന്ന രീതി, അവർ താമസിക്കുന്നത്, അവരും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരും കൂടിയുണ്ട്. കാരണം ഇവിടെ 10-40 കോടി ആൾക്കാർ ഇവിടെ വരുമെന്ന് അറിഞ്ഞിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ തെയ്യപ്പറമ്പിലൊക്കെ കാണുന്ന പോലെ പൊരുവിറ്റ് നടക്കുന്ന ആൾക്കാർ, എന്താ പറയുക, അമ്പലപ്പറമ്പിൽ സർക്കസ് കളിക്കുന്ന ആൾക്കാർ, ചെറിയ ചെറിയ ചായക്കടകൾ നടത്തുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ പലവിധം ആൾക്കാർ ഈ കുംഭമേളയിലുണ്ട്. അതായത് നമ്മളൊരു ആൾക്കൂട്ടം വരുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ ഉണ്ടാകുന്നത് പോലെ തന്നെ ഉള്ളതാണ് ഈ കുംഭമേളയിലും.
ഇനിയുള്ളത് ഗംഗയിലെ വെള്ളത്തെക്കുറിച്ചാണ്. എൻ്റെ വാക്കുകൾ നിങ്ങൾ മുഖവിലേക്ക് എടുക്കണ്ട. ഹൈന്ദവ പാരമ്പര്യത്തിൽ ഉന്നതമായ സ്ഥാനം കൈയാളുന്ന ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
अब बात यह है कि NGT नाम की एक संस्था है, उसने कहा है कि गंगा का पानी इस समय आचमन लायक भी नहीं है।
अच्छा।
और ये भी कह दिया है, आदेश कर दिया है कि गंगा के किनारे प्रयाग में और काशी में बोर्ड लगा करके ये लिखा जाए कि आचमन योग्य जल नहीं है। तो अब समझ लो कि क्या हाल है। इसी में 40 करोड़ लोगों को स्नान कराने के लिए सरकार तैयारी कर रही है। गंगा की धारा को सही नहीं कर रही है। गंगा के किनारे 40 करोड़ लोगों को बुला करके उस पानी में नहलाने की और उस पानी को पिलाने की तैयारी की जा रही है, जिसको NGT नाम की संस्था कह रही है कि आचमन योग्य नहीं है।
और अब यह पानी नहाने क्या, हाथ धोने के लायक भी नहीं है। इससे अगर आपने यहां स्नान किया तो आपको तेज बुखार, उल्टी, पेट में दर्द, स्किन इंफेक्शन और फंगल इंफेक्शन भी हो सकता है।
ഇനി നമുക്ക് നിരീക്ഷകന്റെ നിരീക്ഷണം കാണാം.
കുംഭമേള നടക്കുന്നത് പ്രയാഗ്രാജിലാണ്. അവിടെ സ്വാഭാവികമായിട്ടും ആൾക്കാർ കൂടുതലായിട്ട് എത്തുന്നുണ്ട്, അവിടെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വെള്ളം മലിനപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആൾക്കാരുടെ സുരക്ഷിതത്വത്തിനെ കൂടി പരിഗണിച്ചുകൊണ്ട് ആ വെള്ളത്തിൽ ആരും ഒലിച്ചു പോകാൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമായി അവിടെ കുറേയധികം വാട്ടർ ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. ആ വാട്ടർ ബാരിക്കേഡുകൾ ക്രോസ് ചെയ്യാനായിട്ട് നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ലഭ്യമായിരിക്കുന്ന വെള്ളത്തിൽ മാത്രമേ ആൾക്കാർക്ക് സ്നാനം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്റ്റാഗ്നൻ്റ് ആകാൻ സാധ്യതയുള്ള വെള്ളം അവിടെയുണ്ട്. പിന്നെ പുഷ്പങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ കുറേ കാര്യങ്ങൾ അവിടെ ആൾക്കാർ ഉപേക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൂജയുടെ ആരാധനയുടെയൊക്കെ ഭാഗമായിട്ട് അവിടെ നിമജ്ജനം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാരിക്കേഡിനുള്ളിലുള്ള വെള്ളത്തിന് മറ്റ് പ്രദേശങ്ങളിലുള്ള ഗംഗയുടേത് പോലെയുള്ള ഫ്രീ ഫ്ലോ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
ഞാൻ പറഞ്ഞതിൻ്റെ മറ്റൊരു തരത്തിലുള്ള ആവർത്തനമല്ലേ ഇത്? അദ്ദേഹം പറഞ്ഞത് ശരിയും ഞാൻ പറഞ്ഞത് വാസ്തവവിരുദ്ധവുമാണെന്ന് വരുത്തി തീർക്കുന്നത് എന്തിനാണ്? ഇനി ജനങ്ങളുടെ സുരക്ഷയ്ക്കായി വാട്ടർ ബാരിക്കേഡുകൾ കൊണ്ട് തടഞ്ഞ ഘാട്ടുകളിലെ വെള്ളത്തിൻ്റെ ചില വീഡിയോകൾ നമുക്ക് കാണാം.
ഈ വെള്ളത്തിൽ കുളിച്ചാൽ ചൊറി വരുമെന്ന് ഞാൻ പറഞ്ഞതാണ് അടുത്ത വിഷയം. കുംഭമേളയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ നോഡൽ ഓഫീസറായ ഡോക്ടർ രാകേഷ് ശർമ്മയെ ഉദ്ധരിച്ച് ഫെബ്രുവരി 20, 2025-ന് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്ന വാർത്ത നമുക്കൊന്ന് വായിക്കാം. Nearly 1/5 of the total cases treated in all 23 hospital of Mahakumbh Mela Nagar since the beginning of the Mela were of upper respiratory tract infections, followed by 10 to 15% cases of skin infections. ഈ വെള്ളത്തിൽ കുളിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവിടെ വരുന്ന ഒരു വിശ്വാസിയോടും അവിടെ കുളിക്കണ്ട എന്നോ കുടിക്കണ്ട എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഓരോ ആളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. അതിൽ ഞാൻ ഇടപെടാറില്ല.
അവിടെ വലിയവനില്ല, ചെറിയവനില്ല.
നിരീക്ഷകൻ പറഞ്ഞ മറ്റൊരു കാര്യം അവിടെ വലിയവനില്ല ചെറിയവനില്ല എന്നാണ്. അങ്ങനെയല്ല സാർ, അവിടെ വലിയവനുമുണ്ട് ചെറിയവനുമുണ്ട്, അത് എല്ലായിടത്തുമുണ്ട്. വൃന്ദാവൻ മലൂക് പീഠത്തിലെ ആചാര്യൻ ശ്രീ രാജേന്ദ്രദാസ്ജി മഹാരാജ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
जिनकी सुरक्षा अति संवेदनशील है, नेता, अभिनेता, बड़े श्रीमंत, बड़े पदाधिकारी, ऐसे लोगों को हेलीकॉप्टर से कुंभ दर्शन करा दे और अरेल में बाहर के बाहर ही त्रिवेणी संगम स्नान करा के विदा करा दे। पर उन VVIP लोगों के नाम से ये पुल बंद कर दिया, वो रोड बंद कर दिया, अब वो निकल रहे हैं, अब अमुक निकल रहे हैं, अब तमुक निकल रहे हैं, ये बहुत अच्छी चीज नहीं है। यहाँ तो आम जनता का ही विशेष आदर होना चाहिए, साधु संतों का आदर होना चाहिए।
അതുമല്ലെങ്കിൽ ശ്രീ ശങ്കരാചാര്യരും അവിടെ വന്ന സാധാരണക്കാരായ ജനങ്ങളും പറയുന്നത് കേൾക്കാം.
VIP नहीं है ना वो लोग, वो जो जिनकी आप बात कर रहे हैं ना, 20 किलोमीटर पैदल चल रहे हैं, VIP क्यों नहीं हुई है? वो VIP हो जाए तो सब सुविधा मिल जाएगी। VIP हो जाए उनका हेलीकॉप्टर उतर जाएगा, VIP हो जाए उनकी गाड़ी आ जाएगी। अब VIP नहीं है तो उसके लिए कोई क्या करेगा?
भगवान के दर्शन करने के लिए जा रहे हैं, सामने साक्षात गंगा मां है और गंगा मां के सामने भी लोग ये दिखाने की कोशिश करते हैं कि कौन बड़ा है, कौन छोटा है, कौन अमीर है, कौन गरीब है, कौन वीआईपी है, कौन बड़ा नेता है। और हमारे देश में जो आम आदमी है उसके नसीब में लगता है यही लिखा है।
थोड़े आगे जाइए भाई, वीआईपी क्यों जा रहा है? क्या वो इंसान है, हम इंसान नहीं है क्या?
നിരീക്ഷകൻ ഈ വലിയവന്റെ ഭാഗമായി അവിടെ പോയതുകൊണ്ടാണ് മറ്റുള്ളതൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്നത്.
ഞാനും എൻ്റെ സുഹൃത്തും അവിടെ താമസിച്ചത് മോഹൻജി വില്ലേജിലാണ്. മോഹൻജിയുമായിട്ട് എനിക്ക് നേരിട്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം എന്നെ അവിടേക്ക് ക്ഷണിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ടെൻറ്റിലാണ് ഞാനും എൻ്റെ സുഹൃത്തും കഴിഞ്ഞത്. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ടെൻറ്റായിരുന്നു അത്. സാധാരണ നമ്മുടെ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിലുള്ള അളവിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു മുറി തന്നെയായിരുന്നു അത്. അതിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതിലൊരു വലിയ സൈസ് ബെഡുണ്ടായിരുന്നു. ആ റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും വിശാലമായിട്ടുള്ള ഒരു ബാത്റൂമും ഉണ്ടായിരുന്നു. ആ ബാത്റൂമിൽ തന്നെ ഒരു ഹോട്ടൽ റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂമിലുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആവശ്യമുള്ള ടവലുകൾ, ഒരു വാഷ് ബേസിൻ, ടോയ്ലറ്ററീസ്, പിന്നെ ചൂടുവെള്ളവും തണുപ്പ് വെള്ളവും ഒക്കെ കിട്ടുന്ന വാട്ടർ ടാപ്പുകൾ, ഒരു വെസ്റ്റേൺ ക്ലോസറ്റ്, ടിഷ്യൂ റോളുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മാറ്റ്, മിറർ, പിന്നെ ക്ലോത്ത് ഹാങ് ചെയ്യുന്നതിന് വേണ്ടുന്ന പെഗ്ഗുകൾ, ഇതെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ടേബിൾ, ചെയർ, സ്നാക്സ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ആ റൂമിൽ തന്നെ തയ്യാറായിരുന്നു. ഒപ്പം അതിന് പുറത്ത് ചെറിയൊരു സിറ്റൗട്ടും കസേരകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ടെൻറ്റാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയത്.
കുംഭമേള നഗരിയിൽ ഇതേപോലുള്ള ടെന്റുകൾക്ക് 15,000-മോ അതിൻ്റെ മേലെയോ ആണ് റേറ്റ്. അതിൽ താഴെയുള്ള താമസ സൗകര്യം ലഭ്യമാണ്. പക്ഷെ പലപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് അഫോർഡബിൾ അല്ല. അങ്ങനെയുള്ളവർക്ക് അഖാഡകളിൽ സൗജന്യമായി താമസിക്കാം. പക്ഷെ അവിടെ എത്തുന്ന എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഇതുപോലും പര്യാപ്തമല്ല. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും നദിക്കരയിലോ മരത്തണലിലോ താമസിച്ചിരുന്നത്. ഞാൻ ശ്രദ്ധിച്ചത് ഇവരെയായിരുന്നു. മണ്ണിലേക്ക് ഇറങ്ങി നടന്നിരുന്നുവെങ്കിൽ നിരീക്ഷകനും ഇവരെ കാണാൻ സാധിക്കുമോ? ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം അവിടെയുള്ള മുഴുവൻ സാനിറ്ററി തൊഴിലാളികളും സന്നദ്ധ സേവകരാണ് എന്നുള്ളതാണ്.
സാനിറ്റേഷൻ ജോലി അവിടെ ചെയ്യുന്നത് വോളണ്ടിയർമാരാണ്. അതല്ലാതെ ഈ പറയുന്നത് പോലെ ഏതോ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് തോട്ടിപ്പണി എടുപ്പിക്കുന്നു എന്നൊരു സംവിധാനമില്ല.
ഉത്തർപ്രദേശ് സർക്കാർ വേതനം നൽകുന്ന 15,000-ത്തോളം വരുന്ന തൊഴിലാളികൾ എങ്ങനെയാണ് സാർ സന്നദ്ധ പ്രവർത്തകരാകുന്നത്? കുംഭമേളയുടെ അവസാന നാളുകളിലാണ് ഇവർക്കായിട്ടുള്ള ബോണസ് UP സർക്കാർ പ്രഖ്യാപിച്ചത്. ഇനി നിരീക്ഷകൻ പറയുന്നത് കുറച്ചുകൂടി വ്യക്തിപരമായ കാര്യങ്ങളാണ്. കേന്ദ്ര ഗവൺമെന്റിലെ എൻ്റെ ജോലി പോയത് കൊണ്ടുള്ള ചൊറി കൊണ്ടാണ് ഞാൻ ഈ അഭിപ്രായങ്ങൾ പറയുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. 8 വർഷം മുന്നേ നടന്ന സംഭവം ഈ കാര്യത്തിലേക്ക് വലിച്ചിട്ടത് എന്തിനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുന്ന സമയമാണ് എൻ്റെ ഫുട്ബോൾ കരിയറിലെ പീക്ക് സമയം. ദേശീയ ടീമിലും കേരള ബ്ലാസ്റ്റേഴ്സിലും കളിച്ചുകൊണ്ടിരുന്ന കാലം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 2016 സീസൺ മലയാളികൾ മറന്നു കാണില്ല. ഈ സമയത്താണ് എൻ്റെ ജോലി പോകുന്നത്. ആ സമയത്ത് ശമ്പളം വാങ്ങിയിരുന്നില്ല എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയട്ടെ. എൻ്റെ ജോലി പോയതിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. കാരണം ഫുട്ബോൾ ആയിരുന്നു എൻ്റെ പ്രയോറിറ്റി. അന്നത്തെ കായിക മന്ത്രിയായിരുന്ന ശ്രീ വിജയ് ഗോയലിന്റെ പ്രസ്താവന നമുക്കൊന്ന് നോക്കാം. A player has to play continuously and hence is unable to meet the mandatory guideline. I will speak to Kerala Chief Minister and CAG office in New Delhi to seek their intervention to accommodate this player and change the rules. ഇത് അന്ന് അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ളതുമാണ്. ഇനി ജോലി പോകുന്നതിന് മുന്നേ അതെങ്ങനെയാണ് കിട്ടിയതെന്ന് അറിയണ്ടേ? കണ്ണൂർ SM കോളേജിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ബാനറിൽ ജനറൽ ക്യാപ്റ്റനായി മത്സരിച്ച് കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷമാണ് സ്പോർട്സ് കോട്ടയിൽ എനിക്ക് ഈ ജോലി ലഭിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയമാണ് വിഷയമെങ്കിൽ ഇതെനിക്കൊരിക്കലും ലഭിക്കില്ലായിരുന്നു. ഈ കാര്യത്തിന് 8 വർഷം മുൻപത്തെ എൻ്റെ രാഷ്ട്രീയം ചികഞ്ഞു പോയ നിരീക്ഷകന് സ്വന്തം രാഷ്ട്രീയം തുറന്നു പറയാനുള്ള നട്ടെല്ലില്ലതാണ്. നിരീക്ഷകൻ മുങ്ങി നടന്നതിനെ പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. കുംഭമേളയിൽ വിശ്വാസികൾ പോകുന്നത് ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കാനാണല്ലോ.
ഞാൻ താമസിച്ചത് നേരത്തെ പറഞ്ഞതുപോലെ സെക്ടർ 24-ലാണ്. ഈ 24-നടുത്ത് സ്നാൻ ഘാട്ടുകളുണ്ട്. ആ സ്നാൻ ഘാട്ടുകളിൽ യാതൊരു വിധത്തിലുള്ള തിരക്കും ഞാൻ കണ്ടില്ല ഈ 2 ദിവസവും. അവിടെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരു കടവിൽ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് എത്ര ആൾക്കാരുണ്ടാകുമോ അതിന് പറ്റുന്ന രീതിയിലത്തേക്കുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ.
കുംഭമേളയിൽ 25ഓളം സെക്ടറുകളുണ്ട്. നിരീക്ഷകൻ പറയുന്ന സെക്ടർ 24 എവിടെയെന്ന് നമുക്ക് നോക്കാം. This sector, along with sectors 23 and 25, encompasses the stretch along the Yamuna River's banks in the Arail region.
ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ചതിക്കാറുണ്ട്. കുറച്ചുകൂടി ആധികാരികതയ്ക്ക് വേണ്ടി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മാപ്പ് കാണാം.
महाकुंभ नगर, इसे 90 डिग्री घुमाने पर समझना आसान होगा। यह है कुंभ नगर का क्षेत्र जो गंगा और यमुना के कछार में मौजूद है। मोटे मोटे तौर पर इसमें 5 इलाके हैं: तिलियरगंज, झूसी, संगम क्षेत्र, परेड ग्राउंड और अरेल। तिलियरगंज वाले इलाके में कुल 5 सेक्टर हैं, 10 से लेकर 6 तक। झूसी इलाके में 11 से लेकर 22 सेक्टर तक मौजूद है। सेक्टर 5 भी इसी हिस्से में आता है। सेक्टर 4 और 3 है संगम क्षेत्र में। परेड ग्राउंड में है सेक्टर 1 और 2। यमुना नदी के उस पार नैनी के अरेल इलाके में 3 सेक्टर हैं, 23, 24 और 25।
പലകോടി മനുഷ്യരെത്തുന്ന കുംഭമേള നഗരിയിൽ എല്ലാവരും കുളിക്കാൻ ആഗ്രഹിക്കുന്ന ത്രിവേണി സംഗമത്തിലെ തിരക്ക് കുറയ്ക്കാനായി ഗവൺമെൻറ് നദിക്കരയിൽ പല ഘാട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിലെവിടെയെങ്കിലും കുളിക്കുന്നതോ ത്രിവേണി സംഗമത്തിൽ കുളിക്കുന്നതോ ഓരോ ആളുകളുടെ ഇഷ്ടം. ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറുന്നതൊക്കെ ഓരോ ആളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. എനിക്കതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷേ GK കൃഷ്ണന് ഇതിലും അഭിപ്രായമുണ്ട്.
ത്രിവേണിയിലേക്കുള്ള യാത്രയിൽ നിരവധി ഘാട്ടുകളുണ്ട്. കുംഭമേള നടക്കുന്ന എല്ലാ ഘാട്ടുകളും വൃത്തിയുള്ളതും രാവിലെയും വൈകിട്ടും മെഷീൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതുമാണ്. ഏട്ടൻ ഏതോ ഹിന്ദിക്കാരൻ ഗൈഡ് സാധ്യത. ഏതേലും പോത്തിനെ കുളിപ്പിക്കുന്ന കുളം കാണിച്ച് ത്രിവേണിയാണെന്ന് പറഞ്ഞു കാണും.
അവിടെ ഉണ്ടായിരുന്ന 2 ദിവസവും നിരീക്ഷകൻ മുങ്ങി നിവർന്ന ഘാട്ടുകളിൽ ആളും ആരവവും ഉണ്ടായിരുന്നില്ല. കോടാനുകോടി മനുഷ്യർ പങ്കെടുത്ത മേളയിലെ ഘാട്ടുകളിൽ ആൾക്കാരെ കണ്ടില്ലെങ്കിൽ അത് ത്രിവേണി സംഗമമല്ല, മറിച്ച് മറ്റെവിടെയോ ആണെന്ന് നിരീക്ഷിക്കാൻ പോലും ഇത്രയും നിരീക്ഷണ പാടവമുണ്ടെന്ന് അവകാശപ്പെടുന്ന നിരീക്ഷകന് കഴിഞ്ഞില്ലല്ലോ. കഷ്ടം തന്നെ. കുംഭമേളയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് നിരീക്ഷകന്റെ വേറൊരു പ്രശ്നം. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയാൻ പറ്റില്ലല്ലോ. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിൽ തിങ്ങി നിൽക്കുന്നത് കേരളത്തോടുള്ള വിദ്വേഷമാണ്. പുട്ടിന് പീര പോലെ ചേർത്തിട്ടുള്ള 100% ലിറ്ററസി എന്നുള്ളത് അതിനുള്ള ഉദാഹരണമാണ്. ഇനി ഈ 100% നിരീക്ഷകനെ കൂടി ചേർത്തതാണോ അദ്ദേഹത്തിന്റെ പ്രശ്നം? വ്യക്തിപരമായ ആക്രമണമായതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വീഡിയോയിൽ എരിവും പുളിയും എൻ്റെ രാഷ്ട്രീയവും ചേർത്ത് നിരീക്ഷകന്റെ ഈ പോസ്റ്റ് വന്നതിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് എൻ്റെ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും. അതിലധികവും ഇദ്ദേഹത്തിന്റെ പോസ്റ്റും അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച എൻ്റെ ജോലിയെ സംബന്ധിച്ചുള്ള വാർത്ത. ഇവരുടെ ലക്ഷ്യം ഹിന്ദുവിനെ നവീകരിക്കുകയോ നന്നാക്കുകയോ അല്ലെന്നുള്ളത് ഗംഗയെ പോലെ തന്നെ ഹിന്ദുമത വിശ്വാസികൾ പവിത്രമായി കരുതുന്ന പമ്പയെ പറ്റിയും ദൈവക്കോലമായി കരുതുന്ന തെയ്യത്തെ പറ്റിയുമുള്ള ഇവരുടെ കമൻറ്റുകളിൽ നിന്ന് വ്യക്തമാണ്. അവരുടെ അജണ്ട മറ്റു പലതുമാണ്. നമ്മുടെ ജീവിതങ്ങൾ അവർക്കൊരു കോണ്ടന്റ് മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനമോ വിസിബിലിറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം അവരുടെ ലക്ഷ്യം. അവരുടെ ആദ്യത്തെ ഇര ഞാനൊന്നുമല്ല, അവസാനത്തേതുമല്ല. അവരിനിയും വരാം, പല രൂപത്തിലും പല ഭാവത്തിലും. ഇന്ന് ഞാനാണ്, നാളെ നിങ്ങളാവും. ഈ കാലത്ത് ഏതൊരു പ്രശ്നത്തിനിടയിലും ആദ്യം ചെയ്യുന്നത് അവരുടെ മതവും രാഷ്ട്രീയവുമാണ്. മതവും രാഷ്ട്രീയവും ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. അത് ഓരോ ആളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. ഇതിനിടയിൽ ചില പുഴുക്കുത്തുകൾ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിഷം ചേർക്കാൻ തുടങ്ങിയത് മുതലാണ് ഇവ സമൂഹത്തിന് ഇത്രയും അപകടകരമായി മാറിയത്. എൻ്റെയും എന്നെ ചീത്ത വിളിക്കുന്നവരുടെയും എന്നെ ചീത്ത വിളിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരുടെയും നമ്മളൊന്നും ഇതിലില്ലേ എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നവരുടെയും മക്കളടങ്ങുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഇതേപോലുള്ളവരെ ഇനിയെങ്കിലും തുറന്നു കാട്ടിയില്ലെങ്കിൽ എല്ലാ ഭാരതീയരും സഹോദരീ സഹോദരന്മാരാണെന്ന് പറഞ്ഞു പഠിച്ച നമ്മളുടെ മക്കൾ ഞാൻ ഹിന്ദു, നീ മുസ്ലിം, അവൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് കടിച്ചു കീറാൻ ഇറങ്ങുന്ന കാലം വിദൂരമല്ല. ഇതിനനുകൂലമായോ ഇതിനെതിരായോ നിങ്ങൾ ആരും സംസാരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ജർമ്മൻ പാസ്റ്ററായ മാർട്ടിൻ നിമോളറുടെ രണ്ടാം ലോക മഹായുദ്ധ കാലത്തുള്ള ഒരു പ്രശസ്തമായ കവിത ഇങ്ങനെയാണ്. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടിയെത്തി, ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റല്ല. പിന്നെ അവർ സോഷ്യലിസ്റ്റുകളെ തേടിയെത്തി, ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ സോഷ്യലിസ്റ്റല്ല. പിന്നെ അവർ ട്രേഡ് യൂണിയൻകാരെ തേടിയെത്തി, ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ ട്രേഡ് യൂണിയൻകാരനല്ല. പിന്നെ അവർ ജൂതന്മാരെ തേടിയെത്തി, ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ ജൂതനല്ല. അവസാനം അവർ എന്നെയും തേടിയെത്തി. അപ്പോഴവിടെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിരുന്നില്ല.